അതാണ് കേറാനുള്ളത്. കേറുവോ? കേറുവോ?
കേറുന്നൊക്കെ വരെ ഉസ്താദ് പാടട്ടോ. ഞാൻ കേറില്ല.
കേറുവോ?
നോക്ക.
ഓ, അപ്പൊ ഞങ്ങൾ ഗായ്സ് എവിടെ പറയും?
ഇല്ലിക്കൽ.
ഇല്ലിക്കൽ
ഒരു ദിവസം തന്നെ രണ്ട് മൂന്നാല് കുന്നൊക്കെ കയറി കഴിഞ്ഞാൽ ആരായാലും അങ്ങനെ പറഞ്ഞു പോകും.
പോയൊരു കേറണം.
ലോകത്തിലെ ഏറ്റവും വലിയ
ഞങ്ങളുടെ വാഗമൺ ട്രിപ്പിലെ അടുത്തൊരു ഡെസ്റ്റിനേഷനാണ് ഇല്ലിക്കൽ കല്ല്.
ഹൈറ്റ്, ഏറ്റവും ഹൈറ്റ് ലോകത്തിലല്ല, ഏഷ്യയിൽ.
ഇവിടേക്ക് പോകുന്നതിന് മുന്നേ ഞങ്ങൾ ഇലവീഴാ പൂഞ്ചിറ, പിന്നെ അതിന്റെ താഴെയുള്ളൊരു ഗുഹ, അതിലൊക്കെ കയറിയിട്ടാണ് ഇങ്ങോട്ട് എത്തുന്നത്.
അതാണ്
വളരെ അൺഎക്സ്പെക്ടഡ് ആയിട്ടായിരുന്നു ഇതിലേക്ക് ഞങ്ങൾ എത്തിപ്പെട്ടത്.
ഇതൊക്കെ കാര്യം.
കാരണം ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ഒരുപാട്
അനുമാനം
അതല്ല, ഞാൻ ഏതൊക്കെ വീഡിയോയിൽ കണ്ടു.
ദൂരമുണ്ട്, എത്തിപ്പെടുമോ എന്നുള്ളൊരു പല പ്ലാനുകൾ ഉണ്ടായിരുന്നു. ഒന്നാമത് നമ്മളുടെ ട്രിപ്പ് ഒരു പ്ലാൻ ഇല്ലാത്ത ട്രിപ്പ് ആയതിനെ കൊണ്ട് തന്നെ എത്രത്തോളം ഇങ്ങോട്ട് എത്തിപ്പെടും, അല്ലെങ്കിൽ ഈ ഒരു ഇല്ലിക്കൽ കല്ല് എന്ന് പറഞ്ഞ സ്ഥലം നമ്മളെ ലിസ്റ്റിലേ ഇല്ലായിരുന്നു. നമ്മൾ ജസ്റ്റ് വാഗമണ്ണ് കറങ്ങിയിട്ട് വരിക എന്നുള്ള ഒറ്റ പ്ലാനിലായിരുന്നു പോയിരുന്നത്. അങ്ങനെയാണ് പിന്നെ ഇങ്ങോട്ടേക്ക് എത്തിയത്. കാറ്റ് എന്ന് പറഞ്ഞാൽ നല്ല കാറ്റായിരുന്നു ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ. നല്ല കാറ്റ് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി കാറ്റ്. ഒന്നാമത് നല്ല ഹൈ ഏരിയ ആണ്, ഹൈ റേഞ്ച് ഏരിയ ആണ്. അതുകൊണ്ട് കാറ്റിന് ഒരു പഞ്ഞും ഉണ്ടായിരുന്നില്ലായിരുന്നു. ഇലവീഴാ പൂഞ്ചിറയിൽ എത്തിയപ്പോൾ നല്ല മഞ്ഞായിരുന്നെങ്കിൽ ഇവിടെ നല്ല നല്ല കാറ്റായിരുന്നു.
കേറണം, അവിടെ എത്തണം. കേറി. ഏ ആവേശം വേണ്ട, ഫുഡ് കഴിച്ചോണ്ട്. എന്ത് പറ്റി പാത്തുമ്മ?
പൊട്ടി.
അതാണോ എന്റെ വിഷമം? ഏ
ഇപ്പൊ സ്കൂൾ തുറക്കുമ്പോഴേക്ക് വാങ്ങിയ സാധനമാണ്.
അതാണോ എന്റെ വിഷമം? അതൊരു വിഷമമാണോ? ഏ ആ അന്നെ എടുക്കുന്ന
വെറുതെ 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 തള്ളിയതാ. അതാ അതാണ് കല്ലേറിന്.
എന്നെ എടുക്കണോ? ആ അതാണ് ആ കല്ല്. പെണ്ണ് ഇന്നെ എടുക്കണില്ല പെണ്ണോ? ഇന്നെ എടുക്കണില്ല പെണ്ണോ? ഇല്ലിക്കൽ കല്ല് നടന്ന് കയറണം. അവിടുന്ന് ഞങ്ങളിപ്പോ ജീപ്പില് വന്നു ഗൈസ്. കാറ്റാണ് ഗൈസ്, കാറ്റ്. ഇവിടുത്തെ കാറ്റാണ് കാറ്റ്, മലനീയും മഞ്ഞാണ് മഞ്ഞ്. എന്താണിത്?
ഇങ്ങനെ കാറ്റിനൊരിക്കലും പ്രതീക്ഷിച്ചതേ.
കാറ്റുണ്ട് കാറ്റുണ്ട് എന്നല്ലേ പറഞ്ഞേ, കോട ഉണ്ടാവില്ല കാറ്റുണ്ട് എന്നല്ലേ പറഞ്ഞേ.
അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല കാറ്റാണ്. ഞങ്ങൾ ജീപ്പിലാണ് അവിടെ എത്തിപ്പെട്ടത്. നല്ല കാറ്റ് പറഞ്ഞാൽ കാലാവസ്ഥ അത്യാവശ്യം മഴയുള്ള ഒരു കാലാവസ്ഥയായിരുന്നു. പക്ഷെ കാറ്റ് ഒരു രക്ഷയില്ലാത്ത കാറ്റായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഈ ഇലവീഴാ പൂഞ്ചിറ ഫുള്ള് മഞ്ഞായിരുന്നെങ്കിൽ, ഫോഗായിരുന്നെങ്കിൽ ഇവിടെ ഫുള്ള് കാറ്റായിരുന്നു. കുറച്ചധികം കയറി പോകാനുണ്ടായിരുന്നു. നമ്മുടെ ടൂറിസം ഇതിന് ഒരുപാട് സേഫ്റ്റി ഒക്കെ കൊടുത്തിട്ട് സൈഡിലൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു. സൈഡിൽ രണ്ട് സൈഡിലും നല്ല ഗർത്താണ്. പക്ഷെ കയറി പോകുന്ന ഏരിയ മുകളിൽ നിന്ന് വെള്ളം ഒലിച്ചിറങ്ങിയിട്ടാണോന്ന് അറിയില്ല. വളരെ ദുർഘടം പിടിച്ചൊരു പാതയാണെന്നൊക്കെ പറഞ്ഞ പോലത്തെ ഒരു കയറ്റായിരുന്നു. എനിക്ക് തോന്നുന്നുണ്ട് അവിടെ സ്റ്റെപ്പ് ഉണ്ടായിരുന്നു എന്നാണ്. അത് മഴവെള്ളം ഒലിച്ചു വന്നിട്ട്, ഒന്നാമത് ഹൈ റേഞ്ച് അല്ലേ, നല്ല മഴ കിട്ടുന്ന ഏരിയയും കൂടി ആയതുകൊണ്ട് മഴവെള്ളം ഒലിച്ചു വന്നിട്ട് അതെല്ലാം പോയതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് കണ്ടിട്ട്. വളരെ കഷ്ടപ്പെട്ട് ഞങ്ങൾ മുകളിലെത്താൻ. എന്നിരുന്നാലും മുകളിലെത്തിയപ്പോൾ കിട്ടിയൊരു ഫീൽ അത് വല്ലാത്തൊരു ഫീലായിരുന്നു.
പെണ്ണ് ശ്രദ്ധിച്ച് കേറിട്ടാ.
ഒരുപാട് കാലം ആഗ്രഹിച്ചിട്ടാണ് ഇപ്പോൾ ഇവിടെ എത്തിയത്. വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിപ്പെടുന്നത്. അത് വലിയൊരു കഥയാണ്, ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇപ്രാവശ്യം നമുക്ക് ഇല്ലിക്കൽ കല്ല് വിസിറ്റ് ചെയ്യാൻ പറ്റുമെന്ന്. കാരണം അടിപൊളിയായിരുന്നു അതിൻ്റെ മുകളിലത്തെ വ്യൂ. എപ്പോഴും കുന്ന് കയറി പോകുന്നൊരു ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ട് മറ്റുള്ളവരെ പിടിച്ച് ഞാൻ കയറ്റിയതായിരുന്നു. അതുകൊണ്ട് അടിപൊളി എക്സ്പീരിയൻസ് തന്നെ കിട്ടി.
ആ ഈ കേറിക്കൂട്.
മുകളിലെത്തിയിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു വ്യൂ ആണ് ഞങ്ങൾക്ക് കിട്ടിയത്. വളരെ കഷ്ടപ്പെട്ടാണ് കയറാൻ പറ്റുള്ളൂ. അവിടെ സ്റ്റെപ്പൊക്കെ ഉണ്ടായിരുന്നതായിട്ട് കാണുന്നുണ്ട്, പക്ഷെ അതൊക്കെ വെള്ളം മുകളിൽ നിന്ന് ഒലിച്ചു വന്നിട്ട് അല്ലെങ്കിൽ മഴ ഒക്കെ ഉണ്ടായിട്ട് വെള്ളം ഒലിച്ചു വന്നിട്ട് പോയതായിട്ടാണ് ഫീൽ ചെയ്യുന്നത് കണ്ടിട്ട്. എന്തായാലും അതിന്റെ മുകളിലെത്തിയിട്ടുള്ള വ്യൂ ഓ രക്ഷയില്ല, എൻ്റെ പൊന്നോ രക്ഷയില്ലാത്ത വ്യൂ ആയിരുന്നു. ഒരു ചെറിയ ചുരം കയറുന്ന ഒരു ഫീൽ ആയിരുന്നു. നമ്മളുടെ ടീമാണ് പെങ്ങന്മാര് എല്ലാവരും അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. ജീപ്പ് ഡ്രൈവറൊക്കെ, അവിടുത്തെ ജീപ്പ് ഡ്രൈവേഴ്സൊക്കെ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. ഭയങ്കരമായിട്ട് നമുക്ക് എന്ത് കാര്യങ്ങൾ ചോദിച്ചാലും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം ഞങ്ങൾ വെറും ഗൂഗിൾ മാപ്പ് മാത്രം നോക്കിയിട്ടിരുന്ന് യാത്ര ചെയ്തു.
ഈ ബാക്കൊക്കെ പിടിച്ചോ, ഞങ്ങൾ ഇവിടെ ഉണ്ട്.